يا سعودي يا سلام يا سعودي.
ലോകത്തിന്റെ വിവിധ കോണുകളിൽ ജീവസന്ധാരണം തേടിപ്പോയ മലയാളികളുടെ ജീവിതത്തിന് സുരക്ഷാ കവചമാണ് കേരള പ്രവാസി ക്ഷേമ ബോർഡ്. ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്നതിന് 2008-ലാണ് ബോർഡ് രൂപീകരിച്ചത്. ബോർഡിന്റെ സുപ്രധാന ക്ഷേമ പരിപാടിയാണ് പെൻഷൻ പദ്ധതി. എന്നാൽ സമയബന്ധിതമായി പെൻഷൻ മുടങ്ങുന്നത് പതിവായിരിക്കുന്നു. ഈ വിഷയമാണ് ഈ ലക്കം യാസ്ലാം യാ സൗദി പരിശോധിക്കുന്നത്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
يا سلام يا سعودي يا سلام يا سعودي.
വർഷങ്ങളോളം വിദേശത്ത് അധ്വാനിച്ചവരാണ് പ്രവാസികൾ. രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്ക് താങ്ങായവർ. അവർ സ്വന്തം ഭാവി സുരക്ഷിതമാക്കാൻ പ്രവാസി ക്ഷേമനിധിയിലേക്ക് കൃത്യമായി അംശാദായം നൽകിയിരുന്നു. എന്നാൽ പെൻഷൻ അർഹതയുള്ള ആയിരക്കണക്കിന് പ്രവാസികൾക്ക് പെൻഷൻ വിതരണം ചെയ്യാൻ പ്രവാസി വെൽഫെയർ ബോർഡിന് കഴിയുന്നില്ല. 2024 സെപ്റ്റംബർ മുതൽ 2026 ജനുവരി വരെ പ്രവാസി പെൻഷൻ തുടർച്ചയായി വൈകുന്നു. ഈ സാഹചര്യത്തിൽ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് പ്രവാസി ലീഗൽ സെൽ.
18 മുതൽ 55 വയസ്സുവരെ പ്രായമുള്ള പ്രവാസികൾക്ക് നിശ്ചിത സംഖ്യ അംശാദായം നൽകി ക്ഷേമ ബോർഡിൽ അംഗങ്ങളാകാം. ചെറിയ തുക അടച്ച് ദീർഘകാല സുരക്ഷ ഉറപ്പാക്കുന്ന സംവിധാനമാണിത്. 60 വയസ്സ് പൂർത്തിയായ അംഗങ്ങൾക്ക് മാസം പെൻഷൻ വിതരണം ചെയ്യും. അംശാദായം അടച്ച വർഷം കണക്കാക്കി പെൻഷൻ തുക ജീവിതകാലം മുഴുവനും ലഭിക്കും. അപ്രതീക്ഷിതമായി ഒരു അംഗം മരിച്ചാൽ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് കുടുംബ പെൻഷനും മരണാനന്തര ധനസഹായവും ബോർഡ് നൽകും. പ്രവാസത്തിനിടയിലോ നാട്ടിൽ മടങ്ങിയ ശേഷമോ സംഭവിക്കുന്ന മരണങ്ങളിൽ അംഗത്വ കാലാവധി, മരണസമയത്തെ വയസ്സ്, മരണകാരണം എന്നിവ പരിഗണിച്ചാണ് സഹായ വിതരണം. സ്ഥിരമായ ശാരീരിക വൈകല്യം സംഭവിക്കുന്ന അംഗങ്ങൾക്ക് ഒരു തവണ സാമ്പത്തിക സഹായം ലഭിക്കും. ഗുരുതര രോഗങ്ങൾ മൂലം ചികിത്സ ആവശ്യമായാൽ അംഗത്തിനും ചില സാഹചര്യങ്ങളിൽ ആശ്രിത കുടുംബാംഗങ്ങൾക്കും ചികിത്സാ ധനസഹായവും അനുവദിക്കുന്നുണ്ട്. അംഗങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കാൻ സ്കോളർഷിപ്പുകളും സാമ്പത്തിക സഹായവും ബോർഡ് നൽകുന്നു. സ്കൂൾ വിദ്യാഭ്യാസം മുതൽ ഉന്നത വിദ്യാഭ്യാസം വരെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് സഹായ വിതരണം. വിവാഹം പോലുള്ള ജീവിതത്തിലെ പ്രധാന ഘട്ടങ്ങളിലും സഹായം ലഭ്യമാക്കുന്നുണ്ട്. അപകടങ്ങളോ നിയമപരമായ പ്രശ്നങ്ങളോ അടിയന്തര സാഹചര്യങ്ങളോ നേരിടേണ്ടി വരുന്ന ഘട്ടത്തിലും നോർക്ക ഉൾപ്പെടെയുള്ള സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് സഹായം ഉറപ്പാക്കുന്നു. കേരള പ്രവാസി ക്ഷേമ നിയമം 2008, പ്രവാസി ക്ഷേമ പദ്ധതി 2009 എന്നിവ പ്രകാരം പ്രവാസി പെൻഷൻ നിയമപരമായാണ് അർഹരായവർക്ക് പെൻഷൻ വിതരണം ചെയ്യുന്നത്. ഇത് സർക്കാരിന്റെ ദാനമോ കരുണയോ അല്ല, മറിച്ച് പ്രവാസികൾ അംശാദായം അടച്ച തുകയ്ക്കുള്ള സാമൂഹിക സുരക്ഷ ഉറപ്പാക്കുന്ന നടപടിയാണ്.
എന്നാൽ കഴിഞ്ഞ 16 മാസമായി പെൻഷൻ 8 ദിവസം മുതൽ 39 ദിവസത്തിലേറെ വൈകിയാണ് വിതരണം ചെയ്യുന്നത്. പെൻഷൻ ലഭിക്കേണ്ടവരിൽ ഭൂരിഭാഗവും വയോധികരും വിധവകളും രോഗബാധിതരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുമാണ്. ഇവരിൽ പലർക്കും ജീവിക്കാൻ ആശ്രയിക്കാനുള്ള ഏക വരുമാനം പ്രവാസി പെൻഷനാണ്. മാസാരംഭത്തിൽ ലഭിക്കേണ്ട പെൻഷൻ പലപ്പോഴും മാസം പകുതി പിന്നിട്ടാണ് ലഭിക്കുന്നത്. ഇതുവഴി മരുന്ന് വാങ്ങാനും ഭക്ഷണ ചെലവ് നിറവേറ്റാനും ബുദ്ധിമുട്ടിലാകുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രവാസി ലീഗൽ സെൽ കേരള ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്.
പ്രവാസി വിഷയങ്ങളിൽ ഗണ്യമായിട്ടുള്ള കുറവാണ് ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2025-26 അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം 150 കോടിയോളം രൂപ അലോട്ട് ചെയ്തപ്പോൾ ഇപ്രാവശ്യം അത് 134 കുറഞ്ഞിരിക്കുകയാണ്. അത് ഏറ്റവും വലിയ അടി സംഭവിച്ചിരിക്കുന്നത് പ്രവാസി ക്ഷേമ ബോർഡിനാണ്. പ്രവാസി ക്ഷേമ ബോർഡാണ് പെൻഷനും അങ്ങനെയുള്ള സംഗതികളൊക്കെ കൊടുക്കുന്നത്. പ്രധാനമായിട്ടും പെൻഷനും കൊടുക്കുന്നത് അതാണ്. അത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണത്. അപ്പോൾ അതിന് കേവലം 18 കോടിയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. 18 കോടി എന്ന് പറയുമ്പോൾ ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാനുള്ള വിഹിതം പോലും അതിനില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു മാസത്തെ പെൻഷൻ അവർ ഒരു 6 മാസം മുമ്പ് എനിക്ക് കിട്ടിയ ഒരു കണക്കനുസരിച്ചിട്ട് ഏകദേശം 28 കോടിയോളം രൂപ വേണം. അതിപ്പോഴും കൂടിയിട്ടുണ്ടാകും. അപ്പോൾ ഒരു 6 മാസത്തെ പെൻഷൻ കൊടുക്കാനുള്ള കാശ് പോലും അത് കിട്ടുന്നില്ല. അത് മാത്രമല്ല, കുടിശ്ശിക വലിയ തോതിൽ കുടിശ്ശിക അക്യുമുലേറ്റ് ചെയ്ത് കിടക്കുകയാണത്. അതെല്ലാം കൊടുത്ത് തീർക്കണം. അതിപ്പോഴോ ഒരു തന്ത്രം എന്നുള്ള അർത്ഥത്തിൽ പ്രവാസി ക്ഷേമ ബോർഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ചെറിയൊരു മിസ്റ്റേക്ക് കണ്ടാൽ പോലും അത് പെൻഷൻ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെൻഷൻ കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാരണമായിട്ട് കണ്ട് അത് ഒഴിവാക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നത്.
മാസം ശേഖരിക്കുന്ന വരുമാനത്തെ ആശ്രയിച്ചാണ് പെൻഷൻ വിതരണം. ഫണ്ട് ലഭ്യമല്ലാത്തതാണ് വിതരണത്തിന്റെ കാലതാമസം നേരിടുന്നത് എന്നാണ് പ്രവാസി ക്ഷേമ ബോർഡിന്റെ വിശദീകരണം. ഇതാണ് പ്രവാസി ലീഗൽ സെൽ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുന്നത്. പെൻഷൻ നിയമപരമായ അവകാശമാണ്. അതുകൊണ്ട് തന്നെ പണമില്ലെന്ന് പറഞ്ഞ് അത് വൈകിപ്പിക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന് ഹർജിയിൽ വ്യക്തമാക്കി. പെൻഷൻ അവകാശമാണെന്നും സർക്കാരിന്റെ ഇഷ്ടാനുസൃതം നിഷേധിക്കാനോ വൈകിപ്പിക്കാനോ കഴിയില്ലെന്നും സുപ്രീം കോടതി വിധികൾ നിലവിലുണ്ട്. പെൻഷൻ ആർട്ടിക്കിൾ 21 ജീവിക്കാനുള്ള അവകാശം, ആർട്ടിക്കിൾ 14 സമത്വാവകാശം, ആർട്ടിക്കിൾ 300A സ്വത്തവകാശം എന്നിവയുടെ സംരക്ഷണം പ്രവാസി പെൻഷൻകാർക്കും അർഹതയുണ്ടെന്നും ഹർജിയിൽ വ്യക്തമാക്കി. പ്രവാസി ക്ഷേമനിധിയിൽ സർക്കാർ സംഭാവന 2% മാത്രമാണ്. ഇത് 50% വർദ്ധിപ്പിക്കണമെന്ന് ശുപാർശ ചെയ്ത പഠന റിപ്പോർട്ടുണ്ട്. എന്നാൽ സർക്കാർ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും ഹർജിയിൽ വ്യക്തമാക്കുന്നു.
നിയമം അനുസരിച്ച് തന്നെ Non Resident Keralite Welfare Act, ആ നിയമം അനുസരിച്ച് 2%ആണ്. 350 രൂപ ഒരു പ്രവാസി അടയ്ക്കുകയാണെങ്കിൽ അതിൽ നിന്ന് 7 രൂപയാണ് ഗവൺമെൻറ് കാര്യത്തിൽ ഗവൺമെൻറ് കോൺട്രിബ്യൂഷനായിട്ട് വരുന്നത്. ഇത് പര്യാപ്തമല്ല, അപര്യാപ്തമായിട്ടുള്ളൊരു തുകയാണ്. ഇത് 50% ആക്കണം എന്നുള്ളതാണ് ബോർഡ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഗവൺമെൻറ് അത് പരിഗണിച്ചതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കാത്തത് കൊണ്ടാണ് ഈ പെൻഷൻ വിതരണം ഭയങ്കരമായിട്ട് ഡിലേ വരുന്നത്. അത് കഴിഞ്ഞ ഒരു 2 വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ, മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ അതിനു മുമ്പ് 2 വർഷത്തിന് മുമ്പാണെങ്കിൽ ഒരു 5-ാം തീയതിക്ക് മുമ്പ്, എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പ് പെൻഷൻ കിട്ടുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ അത് ഏകദേശം 39-40 ദിവസമായി. ലാസ്റ്റ് പെൻഷൻ കിട്ടുന്നത് 40 ദിവസത്തിന് ശേഷമാണ്. അപ്പോൾ ഇത് വലിയൊരു ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഗവൺമെന്റിന്റെ കോൺട്രിബ്യൂഷൻ ഒരു 50% അത് ഈ അംശാദായത്തിൽ ആക്കണം എന്നുള്ളതാണ്. അതായത് 350 രൂപ ഒരു പ്രവാസി ഇടുമ്പോൾ അതിൽ 175 രൂപ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കോൺട്രിബ്യൂഷൻ കിട്ടുകയാണെങ്കിൽ മാത്രമേ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു രീതിയിൽ പെൻഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാകും. ഇതിനെക്കുറിച്ചൊരു ബോർഡ് ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്. ആക്ച്വറിയൽ ഇവാലുവേഷൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് 50% ആക്കണമെന്ന് ബോർഡ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ സർക്കാർ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ ഇടക്കാല ബഡ്ജറ്റിൽ പോലും മറ്റെല്ലാ മേഖലയിലും കാര്യമായിട്ടുള്ള സർക്കാരിൻ്റെ ഭാഗത്തുള്ള വാഗ്ദാനങ്ങൾ ഉണ്ടെങ്കിലും ഈ പ്രവാസി വിഷയങ്ങളിൽ അത്തരത്തിലുള്ള യാതൊരു വാഗ്ദാനവും ഉണ്ടായിട്ടില്ല.
എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പ് പെൻഷൻ വിതരണം ചെയ്യാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടാണ് പ്രവാസി ലീഗൽ സെൽ ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. മാത്രമല്ല, പെട്ടെന്നുണ്ടാകുന്ന ചെലവുകൾ നേരിടാൻ മാറ്റിവെക്കുന്ന കണ്ടിജൻസി ഫണ്ട് രൂപീകരിച്ച് ഫണ്ട് ലഭ്യത ഉറപ്പുവരുത്തണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടു. പ്രവാസികൾക്ക് നോർക്ക കെയർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ പ്രവാസം അവസാനിപ്പിച്ച് മടങ്ങിയെത്തിയവർക്കും ആരോഗ്യ പരിരക്ഷ ആവശ്യമാണ്. ഇത് സംബന്ധിച്ച് അനുകൂല സമീപനം സ്വീകരിക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ചെങ്കിലും സർക്കാർ കാലുമാറിയ സ്ഥിതിയാണ്. മടങ്ങിവന്ന പ്രവാസി സമൂഹം വലിയ ശക്തിയായി മാറിയിട്ടുണ്ട്. പുറംതിരിഞ്ഞു നിൽക്കാൻ സർക്കാരിനും രാഷ്ട്രീയ കക്ഷികൾക്കും കഴിയില്ലെന്ന് പ്രവാസി legal cell general secretary advocate R Muraleedharan മുന്നറിയിപ്പ് നൽകി.
മടങ്ങിവന്ന പ്രവാസികൾക്ക് ഇത്തരം ഒരു പദ്ധതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രവാസി ലീഗൽ സെല്ലും മറ്റു പല സംഘടനകളും സർക്കാരിനെയും നോർക്ക റൂട്ട്സിനെയൊക്കെ സമീപിക്കുകയുണ്ടായി. തുടക്കത്തിൽ സർക്കാർ അനുകൂലമായിട്ടുള്ള ഒരു നിലപാടാണ് എടുത്തതെങ്കിൽ പോലും പിന്നീട് അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നതായിട്ട് ആണ് കാണാൻ സാധിക്കുന്നത്. പ്രവാസി ലീഗൽ സെൽ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും നമ്മൾ കൊടുത്ത നിവേദനം പരിഗണിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. സർക്കാരും ബോർഡും ഒക്കെ തന്നെ ഇതിൽ ഹിയറിംഗ് നടത്തുകയും അങ്ങനെ ഹിയറിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു പുതിയൊരു പദ്ധതി ഗവൺമെൻറ്റിൻ്റെ സജീവമായ പരിഗണനയിലുണ്ട് എന്ന് ബോർഡിൻ്റെ CEO, sorry, Norka റൂട്ട്സിൻ്റെ CEO നമ്മളെ അറിയിക്കുകയുണ്ടായി. എന്നാൽ എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിലൊരു ഉത്തരവ് വേണമെന്ന് സർക്കാരിനോട്, norka റൂട്ട്സിനോടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടും 6 മാസത്തോളം കഴിഞ്ഞിട്ടും ഇതുവരെയും അതിൻ്റെ ഒരു കംപ്ലയൻസ് ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായില്ല. എന്നാൽ മാത്രമേ ഗവൺമെൻറ്റിൻ്റെ മനസ്സിലിരിപ്പ് അല്ലെങ്കിൽ norka റൂട്ട്സിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ കാര്യത്തിൽ പിന്നെ ആത്മാർത്ഥമായിട്ടുള്ളൊരു സമീപനമാണോ സർക്കാരിൻ്റെ ഭാഗത്തുള്ളത്, norka റൂട്ട്സിൻ്റെ ഭാഗത്തുള്ളത് എന്ന് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. കാരണം മടങ്ങി വന്ന പ്രവാസികളെന്ന് പറയുന്നത് ഇപ്പോൾ വലിയൊരു സാമൂഹ്യ ശക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും മാറ്റങ്ങൾ കൊണ്ടുവരാൻ, അത് രാഷ്ട്രീയമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പര്യാപ്തമായിട്ടുള്ള ഒരു ശക്തിയായിട്ട് അവർ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അവരെ അങ്ങനെ അവഗണിക്കാനൊന്നും സാധിക്കില്ല. അവർക്ക് അവരുടെ പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗവൺമെൻറ്റും norka റൂട്ട്സുമൊക്കെ ഇടപെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് രാഷ്ട്രീയമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.
പ്രവാസിക്ഷേമം പറയുമ്പോൾ ഭരണകൂടത്തിന് ആയിരം നാവാണ്. ലോക കേരള സഭ പോലുള്ള മാമാങ്കം നടത്താൻ സർക്കാർ പണം വാരിക്കോരി ചെലവഴിക്കുന്നു. എന്നാൽ പ്രവാസികളുടെ അർഹമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ നിയമപോരാട്ടം നടത്തേണ്ട ഗതികേടിലാണ് പ്രവാസികൾ. മാത്രമല്ല, അംശാദായം വാങ്ങി പെൻഷൻ വിതരണം ചെയ്യുമെന്ന വാഗ്ദാനം ലംഘിച്ചാൽ കേരളത്തിലെ സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയ്ക്കെതിരെ ഉയരുന്ന ചൂണ്ടുവിരൽ സർക്കാരിന് നേരെയുള്ള ഗുരുതര ചോദ്യങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
يا سلام يا سعودي يا سلام يا سعودي.
ABC Cargo and Courier, number 1 in GCC.